കേരളത്തിലെ നവോത്ഥാന ശില്പികൾ, അതിൽ പ്രധാനപ്പെട്ട ഒരു മഹാൻ 1863-ൽ തിരുവനന്തപുരത്തിനടുത്തുള്ള വെങ്ങാലൂരിൽ അയ്യങ്കാളി ജനിച്ചു. അദ്ദേഹത്തിന് അക്ഷരാഭ്യാസമില്ലായിരുന്നു. അക്കാലത്ത് ദളിത് ജനങ്ങൾക്ക് പൊതുവഴിയിൽ കൂടി പോകാനോ സ്കൂളിൽ പോകാനോ അനുവാദമുണ്ടായിരുന്നില്ല. ചില കാരണങ്ങളാൽ ഗുരുദേവനെ കാണാനും അദ്ദേഹം വഴി അവർക്ക് ഒരു സമരം നടത്തി ദളിത് ജനങ്ങൾക്ക് പൊതുവഴിയിൽ പോകാനും സ്കൂളിൽ പോകാനും ദളിത് സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനും ഉള്ള അധികാരമുണ്ടായിരുന്നില്ല. അതൊക്കെ അദ്ദേഹം നടപ്പിലാക്കി. മാറുമറയ്ക്കാനുള്ള ഇത് സൗകര്യം അങ്ങനെ ഉണ്ടാക്കാനും ഉണ്ടാക്കി.